നിലമ്പൂർ ബംഗ്ലാവുന്നിലെ ഫോറസ്റ്റ് സ്കൈ വാക്കാണ് കേട്ടത്. തേക്ക് മ്യൂസിയത്തിലാണ്.
ലോകത്ത് ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും പഴക്കം ചെന്ന തേക്ക് തോട്ടം ആണ് ഈ കനോളീസ് പ്ലോട്ട്.
tk കോളനിയിലെ തണുത്ത വെള്ളത്തിൽ, നെടുങ്കയത്തെ കരിമ്പുഴ വൈൽഡ് ലൈഫ് സാങ്ച്വറി, പൂക്കോട്ടുംപാടത്തെ കതിർ ഫാമാണ്.
Welcome back, അൻവറാണ്. നമ്മളിപ്പോൾ നിലമ്പൂരാണുള്ളത്. നിലമ്പൂരിലെ ബംഗ്ലാവ് കുന്നിലുള്ളത്. ബംഗ്ലാവ് കുന്നിലെ സ്കൈ വാക്കിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ എപ്പിസോഡിൽ നിലമ്പൂരിലെ പ്രധാന ടൂറിസം അട്രാക്ഷൻസാണ് കവർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിലമ്പൂരിലെ പ്രധാന ലൊക്കേഷനുകളൊക്കെ നമ്മൾ ഈ എപ്പിസോഡിൽ തന്നെ കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ ലൊക്കേഷൻ തന്നെ ഈ കനോളീസ് പ്ലോട്ടാണ്. കനോളീസ് പ്ലോട്ടിൽ കൂടെയാണ് ഈ നിലമ്പൂരിലേക്കുള്ള എൻട്രി. അപ്പോൾ ഈ ഏരിയയിലേക്ക് എത്തുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. നല്ല തണുപ്പാണ്, ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്, നല്ലൊരു ഡ്രൈവാണ്. ആ ഈ വീഡിയോ എടുത്തോ, അടിപൊളിയല്ലേ? ലോകത്ത് ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും പഴക്കം ചെന്ന തേക്ക് തോട്ടം ആണ് ഈ കനോളീസ് പ്ലോട്ട്. അവിടുത്തെ ഏറ്റവും വലിയ മരമാണ് ഈ നമ്പർ ട്വൻറ്റി ത്രീ തേക്ക്.
ഇരിക്കാൻ പറ്റുന്നു.
ഒരുപാട് മരങ്ങളുണ്ട് ഈ പ്ലോട്ടിൽ. ആദ്യം നമുക്ക് ബംഗ്ലാവ് കുന്നിലെ സ്കൈ വാക്കിൽ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ടിക്കറ്റ് റേറ്റും ടൈമിങ്ങും ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
കിളികളെ ശബ്ദമൊക്കെ കേട്ടിട്ട് നല്ലൊരു ഡ്രൈവ് തന്നെയായിരുന്നു. ഇലക്ട്രിക് വെഹിക്കിൾ ആയത് കാരണം കുറച്ച് സൈലൻ്റും ആയിരുന്നു.
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി, ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കി.
അങ്ങനെ പിടിച്ചു.
ഏ
അതെ, കറക്റ്റ്.
വീടെടുത്താൽ മതി. ആ മരത്തിൻ്റെ ഉള്ളിൽ ആ സ്ഥലം, ആ വീടെടുത്തിട്ടുണ്ടാവും.
വേണ്ട വേണ്ട, അങ്ങോട്ട് പിടി. സൗണ്ടല്ലേ നല്ല കിളീൻ്റെ.
നല്ല സൗണ്ട് ഉണ്ട്. നമ്മളെ ബാക്ക്ഗ്രൗണ്ടിന്റെ ഒച്ച പോക്ക, കിളിന്റെ ഒച്ച മാത്രം വെക്കായോ? ഏ
ഇതാണ് ചാലിയാർ വ്യൂ ഡോർമെട്രി. ഇതുണ്ടോ? ഓൾഡ് ഡി എഫ് ഒ ബംഗ്ലാവിൻ്റെ എൻട്രൻസ് ആണിത്. നല്ല കിളികളെ സൗണ്ടൊക്കെ ഉണ്ട്. ഒരുപാട് മരങ്ങളൊക്കെ ഉള്ള വഴികളാണ്. ഓൾഡ് ഡി എഫ് ഒസ് ബംഗ്ലാവ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ പണിതാണ് കേട്ടോ. ഓ നൂറ് ഓ ഫ്ലോറിങ് അതുപോലെ തന്നെ ഒക്കെ റിനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഉള്ളിലേക്ക് പ്രവേശനമില്ല, സ്കൈ വാക്ക് മാത്രമേ അനുവദിക്കുള്ളൂ എന്നുള്ള ബോർഡെല്ലാം ഉണ്ട് ഇവിടെ. എന്തായാലും ഇത് റിനോവേഷനൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും നല്ല സെറ്റപ്പായിരിക്കും.
ഉള്ളിക്ക് പറ്റൂല, ഉള്ളിക്ക് പറ്റൂലല്ലോ.
ആ
ഇതെന്താ
ഇതൊക്കെ ബംഗ്ലാവ് തന്നെയാണ്, ബംഗ്ലാവിൻ്റെ ഭാഗം.
അത്?
അത് പഴയ ബിൽഡിംഗ് ആണ്, പൊളിഞ്ഞതാണ്. ഇതാണ് സ്കൈ വാക്ക്. ഇത് ഇപ്പുറത്താണ് സ്കൈ വാക്ക്. ബായിനത്ത് കൂടെ പോയി നോക്കാം.
കുരങ്ങന്മാരൊക്കെ ഇവിടെ ഉണ്ടാവോ? കുരങ്ങന്മാരൊക്കെ ഉണ്ടാവോ?
ആ ഉണ്ടാവും, ഉണ്ടോ?
ഇനിയുണ്ട്.
ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവും.
മതിയായി.
മതിയായോ?
പോണം, പോണം, ഇന്ന് പോണം. ഏറ്റവും അടിയിലേക്ക് വരെ പോണം.
ഒരു ഏറ്റവും അടിക്ക് വരെ പോകണോ? എന്നാ പോവാ.
എക്സസൈസും ആവും.
എക്സസൈസ് ആവൂലേ?
എന്നത് കണ്ട് ആസ്വദിച്ച് പോയാ
ആ എന്താ
എന്നത് കണ്ട് ആസ്വദിച്ച് പോയാ മതി.
ആസ്വദിച്ച് പോവാം. കിളികളെ സൗണ്ടൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ചോ?
അത്ര കണ്ട് ബാബാ നല്ല
ആ ഈ ലേസ് കിട്ടിയ ഷൂസിൻ്റെ അവിടെ തീരല്ലേ?
സ്റ്റെപ്പുണ്ടല്ലോ അവിടെ.
അവിടെ തീരുമെന്ന് തോന്നുന്നു. അവിടെ ലാസ്റ്റാ,
എന്താണ്?
അവിടെ തീരുവാണ്.
കഴിഞ്ഞില്ലേ?
ഞാൻ മൂത്രമൊഴിച്ചിട്ട് വയ്യ.
അന്ന് അടി പോയി ചോദിച്ചോ, ഞാൻ വെയിറ്റ് ചെയ്യാം. ഓ, ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ.
അടുത്തത് തേക്ക് മ്യൂസിയത്തിലേക്കാണ് കേട്ടോ പോയത്.
ഇതാണ് കേട്ടോ തേക്ക് മ്യൂസിയം. പത്ത് മണി മുതൽ നാലര വരെയാണ് സമയം. തിങ്കൾ അവധിയാണ്. എല്ലാ മ്യൂസിയങ്ങളും തിങ്കൾ അവധിയായിരിക്കുമല്ലോ.
ഗാർഡൻ്റെ ഒരു ഓവർവ്യൂ ഇവിടെ ഉണ്ട്.
കന്നിമാര തേക്ക് തേക്കട പറമ്പിക്കുളത്തുള്ള.
നിലമ്പൂർ തേക്ക് വളരെ ഫേമസ് ആണല്ലോ. തേക്കും തേക്കിൻ്റെ ചരിത്രവും അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഈ മ്യൂസിയത്തിലുണ്ട്. അതെല്ലാം ഒന്ന് ഓടിച്ച് കാണാവുന്നതാണ്.
ആ ട്രീ നമ്പർ ട്വൻറ്റി ത്രീ നമ്മൾ കനോളി പ്ലോട്ടിലെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ട്വൻറ്റി ത്രീ തേക്കിനെ പറ്റി. അവിടുത്തെ വലിയ തേക്കാണ്. അതുപോലെ ഇടമലയാറിലെ തേക്കുണ്ട് ഇവിടെ, അതിൻ്റെ പടമുണ്ട് ഇവിടെ. ബയോസോഴ്സസ് നേച്ചർ പാർക്ക്
നേരാണ് അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ?
നല്ല ഭംഗിയായിട്ട് വെച്ച് വെട്ടി വെച്ചിട്ടുണ്ടല്ലേ ഗാർഡൻ.
നല്ല രസമുണ്ട്.
ഇവിടെ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട്. അടിപൊളി പൂക്കളല്ലേ.
ഉം, നല്ല രസമുണ്ട്.
ആനമുള, ജയൻറ്റ് ബാമ്പു. ഓഹ് ഡമ്മോ, നല്ല വലിപ്പം തന്നെയാണല്ലോ.
കൊറേ നാൾ friend friend
Palm garden, herbal garden. ശരിക്കും ഈ ഗാർഡനൊക്കെ വൈകുന്നേരമാണ് എക്സ്പ്ലോർ ചെയ്യാൻ നല്ലത്. പക്ഷേ four thirty entrance time close ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല.
ഇനി നിലമ്പൂരിലുള്ള മറ്റ് കാഴ്ചകൾ ഏതൊക്കെ നോക്കാം. ഇതാണ് നെടുങ്കയം. ഇപ്പോൾ കരിമ്പുഴ വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്നാണ് അറിയപ്പെടുന്നത്. ഈ സാങ്ച്വറിയെ പറ്റിയുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനലിൽ. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മറ്റൊരു ഡെസ്റ്റിനേഷൻ tk കോളനി കൂടി കാണാം.
ലാഭം കിട്ടിയപ്പോൾ ആൾക്കാർ ഒന്ന്.
പൂക്കോട്ടുംപാടത്തിനടുത്തുള്ള കതിർ ഫാം മറ്റൊരു ഡെസ്റ്റിനേഷനാണ്. നിലമ്പൂർ ശരിക്കും നല്ലൊരു വൺ ഡേ ഡെസ്റ്റിനേഷൻ തന്നെയാണ്.
അപ്പോൾ നിലമ്പൂരിലെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.